മലയാള സിനിമയ്ക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു നിർണായക ഘടകം തന്നെയാണ് ശ്രീനിവാസൻ. ഒരു പക്ഷേ തിരക്കഥാകൃത്തായിട്ടും സംവിധായകനായിട്ടും നല്ല നടനായിട്ടും തിളങ്ങിയ മറ്റൊരു മനുഷ്യനെ മലയാള സിനിമയിൽ കാണാൻ കിട്ടുമോ എന്ന് തന്നെ സംശയമുള്ള കാര്യമാണ്. മമ്മൂക്കയും ലാലേട്ടനും നമുക്കൊരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത മറ്റു രണ്ട് ഘടകങ്ങൾ തന്നെയാണ്. പക്ഷേ സംവിധായക മികവോ അല്ലെങ്കിൽ തിരക്കഥ എഴുതാനുള്ള കഴിവോ ഒന്നുമില്ലാത്ത രണ്ട് പച്ചയായ നടന്മാർ മാത്രമാണ് മമ്മൂക്കയും ലാലേട്ടനും. അതിലുപരി അതിനേക്കാളൊക്കെ എത്രയോ മതിൽ മടങ്ങ് കഴിവുള്ള ഒരു മനുഷ്യൻ തന്നെയാണ് ഒരു പക്ഷേ മലയാളത്തിന്റെ ശ്രീനിവാസൻ. അദ്ദേഹം ഒരു ഇന്റർവ്യൂവിനിടയിൽ മമ്മൂക്ക പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ച് പറയുക. ഒരു മറവത്തൂർ കനവ് എന്ന സിനിമയ്ക്ക് ആ ഒരു സമയത്ത് ഷൂട്ടിംഗ് സമയത്ത് പോലും സിനിമയ്ക്ക് പേരിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ പേരുകൾ അന്വേഷിച്ച് നോക്കുന്ന സമയത്ത് മമ്മൂക്ക കുറച്ച് സജഷനുകൾ വെച്ചു. മമ്മൂക്കയുടെ കഥാപാത്രത്തിന്റെ പേര് തന്നെയാണ് സിനിമയ്ക്ക് സിനിമയുടെ പേരാക്കി ഇടാൻ വേണ്ടി മമ്മൂക്ക ശ്രമിച്ചത് എന്നുള്ളതാണ്. മൂന്ന് നാല് പേരുകൾ അദ്ദേഹം ആ ഒരു സിനിമയ്ക്ക് വേണ്ടി സജസ്റ്റ് ചെയ്തു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ആണ്ടി എന്ന അദ്ദേഹത്തിന്റെ ആ ഒരു സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര് ഉൾക്കൊള്ളുന്ന രീതിയിൽ അത് ഉൾപ്പെടുത്തിക്കൊണ്ട് പല പേരുകളും മമ്മൂക്ക പറഞ്ഞു. പക്ഷേ അതൊന്നും നമ്മുടെ സംവിധായകനും തിരക്കഥാകൃത്തുമായിട്ടുള്ള നമ്മളുടെ ശ്രീനിവാസന് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അത് മാറ്റി എന്നുള്ളതാണ്. ഇതുപോലെ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് എന്ന് പറഞ്ഞ സിനിമയിലും ജയറാമിനും ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടായിരുന്നു. റാം എന്ന് പറയുന്ന ആ ഒരു പേര് സിനിമയിലേക്ക് ആദ്യം തന്നെ സജസ്റ്റ് ചെയ്തത് ജയറാമാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അതും സംവിധായകർക്ക് ഇഷ്ടപ്പെടാത്തതിന്റെ ഭാഗമായിട്ട് അത് തള്ളിക്കളഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, ഒരു മറവത്തൂർ കനവ് ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. ഓസ്കാറൊക്കെ കിട്ടിയ ഒരു ഇംഗ്ലീഷ് മൂവിയാണ്. ആ ഒരു മൂവിയുടെ ഇൻസ്പയറേഷൻ ഒന്നുമല്ല, അത് കൃത്യമായിട്ട് മോഷ്ടിച്ചു കൊണ്ടുവന്ന ഒരു സിനിമ തന്നെയാണ്. തിരക്കഥാകൃത്തായിട്ടുള്ള ശ്രീനിവാസൻ അത് എവിടെയും തുറന്നു പറഞ്ഞിട്ടില്ല. അത് പിന്നീട് ടെക്നോളജികളൊക്കെ മാറി യൂട്യൂബൊക്കെ സജീവമായ സമയത്ത് സോഷ്യൽ മീഡിയ വഴിയാണ് പല സിനിമകളും കട്ടതാണ്, അത് ഇന്നന്ന സിനിമകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ കൊണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഒരു മറവത്തൂർ കനവും ഒരു ഇംഗ്ലീഷ് മൂവിയാണ്, ഇംഗ്ലീഷ് കൊറിയൻ മൂവിയാണ് എന്ന് കേട്ടപ്പോൾ, അത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. കാരണം ഒരു നാട്ടിൻ പുറത്ത് നടക്കുന്ന ഒരു കഥ, അത് ഒരിക്കലും നമ്മൾ ചിന്തിക്കില്ല അല്ലേ, പുറത്ത് അങ്ങനെ ഒരു ഇംഗ്ലീഷ് സിനിമയായി വരുമെന്നൊന്നും. ഓക്കെ, അപ്പോൾ പറഞ്ഞു വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചില നടന്മാർക്ക് ആ ഒരു സിനിമയിൽ സിനിമയുടെ ക്യാരക്ടറുടെ പേര് തന്നെ സിനിമയുടെ പേര് ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് നടന്മാർ. തൊമ്മനും മക്കളും, തൊമ്മൻ്റെ രണ്ട് മക്കൾ, അതൊരു കഥാപാത്രത്തിൻ്റെ പേരാണ് തൊമ്മൻ. അപ്പോൾ അത് നേരിട്ടിട്ട് സിനിമയുടെ പേരാവുമ്പോൾ ആ ഒരു കഥാപാത്രത്തിന് ഒന്നും കൂടി ബോൾഡ് ആവും എന്നുള്ളതാണ്. പല സിനിമയിലും ചില ഡയലോഗുകളും ഊട്ടിയുറപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. താന്തോന്നിയിലെ പൃഥ്വിരാജ് ഇടയ്ക്കിടക്ക് ഇങ്ങനെ പുട്ടിന് പീറ എന്നോണം ഇട്ടുകൊടുക്കുന്ന ഒരു ഡയലോഗുണ്ട്.
വടക്കൻ വീട്ടിൽ കൊച്ചു കുഞ്ഞിനോട് ഉടക്കാൻ നിൽക്കല്ലേ, ഉടച്ച് ഞാൻ കയ്യിൽ തരും. ഇതുപോലെ പല സിനിമയിലുണ്ട്. ആടുതോമ, നമ്മുടെ സ്ഫടികം സിനിമയിൽ ആടുതോമയുടെ മുട്ടനാടിൻ്റെ ചങ്കിലെ ചോര കുടിക്കും ആടുതോമ. അങ്ങനെ പല സിനിമയിലും അങ്ങനെയുള്ള ബോൾഡ് ഡയലോഗുകളുണ്ടാവും. അതുപോലെ തന്നെയാണ് അതിനേക്കാൾ ഒന്നും കൂടി മുന്നിൽ നിൽക്കും സിനിമയുടെ പേര് അത്തരത്തിലാക്കുമ്പോൾ. അതിനു വേണ്ടിയാണ് മമ്മൂക്ക ഒരു പക്ഷേ ഒരു മറവത്തൂർ കനവ് സിനിമയിൽ ചാണ്ടിയുടെ രണ്ടാം വരവ് എന്ന പേരിട്ടത്. ഇനി ഏതെങ്കിലും കാലത്ത് ചിലപ്പോൾ ഒരു പക്ഷേ അങ്ങനെ സിനിമ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു സിനിമയിൽ സുരേഷ് ഗോപി ദിലീപിനെ നോക്കി പറഞ്ഞു, നീ ആരുടെ സി I D മൂസയാണോ എന്ന് ചോദിച്ച ആ ഒരു ചോദ്യം പിന്നീട് സിനിമയായി വന്നു എന്നുള്ളതാണ്. പല സിനിമകളും അത്തരത്തിൽ വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മലയാള സിനിമയിൽ ഒരിക്കലും ഒഴിച്ചുകൂടാൻ കഴിയാത്ത ഒരു അതുല്യ പ്രതിഭ തന്നെയാണ് ശ്രീനിവാസൻ. എത്രയും പെട്ടെന്ന് അദ്ദേഹം ഈ ഒരു അസുഖത്തിൽ നിന്നൊക്കെ മോചിതനായിട്ട് മലയാള സിനിമയിൽ ചൂടുറപ്പിക്കട്ടെ എന്ന് തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം.